ഹലോ, അടുത്ത യാത്ര മൂന്നാറിലെത്തി നിൽക്കുകയാണ്. മൂന്നാറിൽ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ കോവിലൂർ, അതായത് വട്ടവടയ്ക്കാണ് നമ്മൾ യാത്ര. നല്ല തണുപ്പാണ്.
Okay, let's go.
ഇതാ രാവിലെ സമയം ആറ് മണിയായപ്പോൾ നമ്മൾ മൂന്നാറെത്തി. തണുപ്പാണ്. ഇതാ ഇനി കോവിലൂർക്കാണ്. Vattavada എന്ന് പറഞ്ഞ സ്ഥലം കോവിലൂരാണ്. കോവിലൂർക്കുള്ള ബസ്സാണത്. രാവിലെ ആറു മണിക്ക് തന്നെ ഇവിടുന്ന് ബസ്സുണ്ട്. അപ്പോൾ കോവിലൂർക്കുള്ള ബസ്സിൽ നമ്മൾ കയറാൻ പോവാണ്. തമിഴ്നാട് ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് കൊടൈക്കനാലിലേക്ക് കിടക്കാം. The echo point എന്ന് പറയുന്ന സ്ഥലമാണ്. എക്കോ പോയിന്റ് ഒരുപാട് കടകളൊക്കെ ഉണ്ട്. കടകളൊന്നും തുറന്നിട്ടില്ല. ഈ നേരം വെളുത്ത ഒരു ഒൻപത് മണിയാകുമ്പോഴേക്കും ഇവിടെയൊക്കെ നിറച്ച ടൂറിസ്റ്റുകളായിരിക്കും. അങ്ങനെ എക്കോ പോയിന്റ് കടന്ന് വീണ്ടും ഇതാ നമ്മള് നമ്മളുടെ വട്ടവടയിലേക്കുള്ള യാത്ര തുടരുകയാണ്. വട്ടവടയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് എല്ലപ്പെട്ടി എന്നാണ്. അപ്പോ തേയിലത്തോട്ടത്തിന് നടുക്കുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ്. കൃഷി തന്നെയാണ് ഇവിടെ മെയിനായിട്ട്. ഒരുപാട് ലയങ്ങളൊക്കെ താഴെ കാണാം. മൂന്നാറിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം അത് വട്ടവടയിലേക്കുള്ള യാത്രയിൽ നമുക്ക് കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ ഈ തേയിലത്തോട്ടത്തിന്റെ നടുക്കൂടിയുള്ള ഈ ബസ്സിലെ യാത്രയും തണുത്ത കാറ്റും.
സൂര്യൻ ഏകദേശം ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ചെറിയ രീതിയിൽ നമുക്ക് എന്താണ് വെളിച്ചം മാത്രം എങ്കിലും സൂര്യൻ ഉദിച്ചു വരുന്നു. ഇതാണ് Vattavada ബസ് സ്റ്റാൻഡ്. നമ്മുടെ കണ്ടക്ടറേറ്റ് തിരിച്ചത് മാറ്റുന്നു.
ഇനി തിരിച്ച് ബസ് എറണാകുളത്തേക്കാണ് പോണത്. ബോർഡൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വട്ടവടയിലെത്തി. ഇനി നമ്മൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഇതാണ് Vattavada ടൗൺ, കോവിലൂർ ടൗൺ. കോവിലൂർ ടൗണിൽ ചെറിയൊരു അങ്ങാടിയാണ്. നമുക്കിപ്പോൾ എന്താ ഒരു തമിഴ്നാടിനോടൊക്കെ ഭയങ്കര ടച്ചുള്ള ഒരു കേരള സ്ഥലം. കുറേ തമിഴിലെ ബോർഡും അതേപോലെ തന്നെ ഒരുപാട് ജീപ്പുള്ള ഒരു മലയോര ഗ്രാമം. അപ്പോൾ നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നത് വട്ടവടയിലാണ്. അടുത്ത യാത്രയുമായിട്ട് എത്തിയിരിക്കുന്നത് വട്ടവടയിലാണ്. വട്ടവടയിലൊരു തണുത്ത പ്രഭാതമാണ്. നമ്മുടെ ഈ കാടും അതേപോലെ തന്നെ തേയിലത്തോട്ടങ്ങളും പിന്നെ നമുക്കെന്താ പറയുക ഈ ഗ്രാൻഡിസ് മരത്തിൻ്റെ ഇടയിലൂടെ മനോഹരമായിട്ടുള്ള റോഡൊക്കെ കടന്ന് നമ്മളെത്തുന്നത് കേരളത്തിൻ്റെ തന്നെ നമ്മുടെ കാന്തല്ലൂർ നമ്മൾ പറയാറുണ്ട് കേരളത്തിൻ്റെ പഴക്കൂടാന്നുള്ളത്. അതേപോലെ തന്നെ കേരളത്തിൻ്റെ വെജിറ്റബിൾ, അതായത് ശീതകാല പച്ചക്കറികൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഈ ഒരു ഹൈ റേഞ്ച് ഏരിയ ആയതുകൊണ്ട് ജീപ്പുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. നല്ല തണുപ്പാണ്. രാവിലെ ഒരു ഏഴരയായി, അതുകൊണ്ട് കുറച്ച് കുറവുണ്ട്. ഈ ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് വരുന്നതുകൊണ്ടാണ് അവിടെ ഇഷ്ടംപോലെ കോഴിക്കടകൾ, ചാർക്കോള്, കാരണം ക്യാമ്പിംഗ് ആണ് ഏറ്റവും കൂടുതലുള്ളത് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇതാ നമ്മൾ വട്ടവടേൻ്റെ ജീപ്പുകളൊക്കെ പോകാനായിട്ട് ഇങ്ങനെ അത് കുറച്ച് നേരം കൂടി കഴിയുമ്പോഴത്തേക്കും ടൂറിസ്റ്റുകൾ വരും. അപ്പോൾ ട്രക്കിംഗ്, ജീപ്പ് സഫാരി ഇവിടുത്തെ ഏറ്റവും രസമുള്ളൊരു സാധനമാണ്. ഇവിടെ പഴത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ പഴത്തോട്ടം വഴി ജീപ്പ് സഫാരി. ആ ജീപ്പ് സഫാരി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ജീപ്പിന്. അപ്പോൾ പാട്ടൊക്കെ വെച്ച് ഗംഭീരമായിട്ട് നല്ല രസമായിട്ട് നമുക്ക് ജീപ്പിൽ പോവാം. പിന്നെ ഇവിടെ ഉള്ള വേറൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരങ്ങൾ, ഗ്രാൻറ്റിസ് മരങ്ങൾ ഒരുപാട് ഉള്ളതുകൊണ്ട് ഗ്രാൻറ്റിസ് മരങ്ങളുടെ ഈ ഇതൊക്കെ മരം വെട്ടാൻ പോകുന്ന വാളൊക്കെ വെച്ച് പോകുന്നു, മരം വെട്ടാൻ പോകുന്ന വാഹനങ്ങളാണ് നമ്മുടെ മരം കയറ്റി പോകുന്ന വണ്ടികൾ.
നമുക്കവിടുന്ന് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് അവിടുന്ന് ഓട്ടോ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ കുറച്ച് ദൂരം ഇവിടുത്തെ ഈ ഒരു പ്രഭാത അല്ലെങ്കിൽ രാവിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ എന്താണെന്നുള്ളത് അറിയണ്ടേ, ഇവിടുത്തെ ഒരു വില്ലേജിൻ്റെ രസം എന്താണെന്നുള്ളത്. കോവിലാണ്, ഒരമ്പലമാണത് ഇവിടുത്തെ. ചെറിയൊരു വീടുകൾ, ഇവിടുത്തെ വീടുകൾ നമുക്കിനി കുറേ കാഴ്ചകൾ കാണാനുണ്ട് ഇവിടെ. രാവിലെ ഇവർ ജോലിക്ക് പോകാൻ തയ്യാറായിട്ട് ഇറങ്ങണ ചേച്ചിമാരൊക്കെ.
ஒரு வண்டி பொம்பளையும் காணும், பொம்பளைங்களை காணும்.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല കയറ്റമാണ്. ഈ റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ജീപ്പ് ജീപ്പാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട യാത്രാമാർഗം. ജീപ്പും ഓട്ടോയും. ഈ ഓട്ടോയൊക്കെ എങ്ങനെ ഇതിൽ കയറി പോകുന്നു എന്നുള്ളതാണ് സംശയം. കോഴിവണ്ടി കോഴിവണ്ടി കോഴിവണ്ടി. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് വട്ടവടയുടെ വേറൊരു സ്ഥലത്തേക്കാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്. ഒരു ക്യാമ്പിംഗ് സൈറ്റാണ്. ആ ഇതാ ചേച്ചിമാരൊക്കെ മറ്റേ ഈ മരം വെട്ടാനുള്ള പോക്കാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഈ ഓട്ടോയൊക്കെ ഈ വഴി കയറി പോവോന്നേ, കയറി പോവും. കണ്ട കയറി പോകുന്നു. ആ ഈ റോഡ് വളരെ മോശമായി കിടക്കുന്നതുകൊണ്ട് പൊടിയാണ്. G H S S Vattavada, government higher secondary school Vattavada. നമ്മുടെ അവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ നല്ല വലുപ്പമുണ്ടാവില്ലേ. ഇവിടെ ഒരു ചെറിയ സ്കൂളാണ്. അതാ ഇത് ഒന്ന് മുതൽ ഹയർ സെക്കൻഡറി വരെ ഈ ഒരു സ്കൂളിൽ തന്നെയാണ്. ഇതാണ് government higher secondary school Vattavada. Vattavada higher secondary സ്കൂളാണത്. എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ. ഇതാ ഓട്ടോ ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് നടക്കുകയാണ്. സോ ലൈക്ക് ഒരു ചെറിയ ഓഫ് റോഡൊക്കെ പോലെ മെയിൻ റോഡിൽ നിന്ന് കഴിഞ്ഞ് അവിടെ വരെ കാറുകളൊക്കെ വരുള്ളൂ. ഇനി ഇങ്ങോട്ട് ഐദർ നമുക്ക് ബൈക്ക് ഉണ്ടെങ്കിൽ ബൈക്ക് ഈസി ആയിട്ട് പോരും, അതേപോലെ തന്നെ ഫോർ വീല്. ഇതാണ് നമ്മളിന്ന് അടുത്ത രണ്ട് ദിവസം താമസിക്കാൻ പോകുന്ന പ്രോപ്പർട്ടി. മുഴുവൻ ടെൻറ്റുകളാണ്. ഇതാ കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ടെൻറ്റിലാണ് നമ്മൾ ഇനിയുള്ള രണ്ട് ദിവസം നമ്മളുടെ കാഴ്ചകൾ കാണാൻ പോകുമ്പോഴൊക്കെ താമസിക്കാൻ പോകുന്നത്. ആ അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ എത്തി. ഇനി ഒന്ന് ഫ്രഷായിട്ട് ബാക്കി കഥകളുമായിട്ട് വരാം.